ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും VAVA'S LITTLE WORLD എന്ന യൂട്യൂബ് ഫാമിലിയിലേക്ക് സ്വാഗതം. അപ്പോളേ നമ്മളിന്ന് നല്ലൊരു അമരപ്പയർ മെഴുക്കുപുരട്ടിയാണ് കേട്ടോ വെക്കാൻ പോകുന്നത്. ഇവിടെ നമ്മളിവിടെ ഇതിനെ അമരപ്പയറെന്നാണ് കേട്ടോ പറയുന്നത്. എന്തോ ഒരു ചെറിയൊരു കയ്പും ഒരു കട്ടും ഒക്കെ ഉള്ള പോലത്തെ ഒരു പയറാണ്. എല്ലാവർക്കും ഒന്നും ഇതിൻ്റെ ടേസ്റ്റ് അങ്ങനെ ഇഷ്ടപ്പെടുത്തൊന്നുമില്ല, പക്ഷെ ഒരുപാട് ഗുണങ്ങളുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഇനി ഇതിൻ്റെ mezhukkupuratti വെച്ച് നോക്കാം കേട്ടോ. ഇത് ഞാൻ വെച്ചിട്ടുണ്ട്, നല്ല ടേസ്റ്റാണ്. നമ്മളിതിനകത്ത് ക്യാരറ്റും കൂടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അതിൻ്റെ ആ കയ്പൊന്നും അറിയാൻ പറ്റുന്നൊന്നുമില്ല, നല്ല ടേസ്റ്റാണ്, എല്ലാവർക്കും ഇവിടെ ഇഷ്ടമാണ്. അപ്പോൾ നമ്മളിത് മേടിക്കുമ്പോൾ ആദ്യമൊന്നും നമ്മളിത് മേടിക്കാറില്ലായിരുന്നു, പക്ഷേ ഇപ്പം ആ രീതിയിൽ വെച്ചാൽ പിന്നെ നമ്മളിത് എപ്പോഴും മേടിച്ച് കറി വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം കേട്ടോ. ആദ്യം നമ്മളിതൊന്ന് ചെറുതായിട്ടൊന്ന് മുറിച്ചെടുക്കണേ. മുറിച്ചെടുത്ത ശേഷം നന്നായിട്ട് നമ്മൾ കുറച്ച് നേരം കൊണ്ട് വെള്ളത്തിലിട്ട് വെക്കുകയാണെങ്കിൽ അതിൻ്റെ കട്ട് കുറച്ചും കൂടെ പോകും കേട്ടോ. അപ്പം ഇച്ചിരി നേരം നല്ല രീതിയിലൊന്ന് ഒരു അരമണിക്കൂറോളം മുറിച്ചെടുത്ത ശേഷം വെള്ളത്തിലിട്ട് വെച്ച് വെള്ളം വാര വെള്ളം തോരാൻ വേണ്ടിയിട്ട് ഒരു അരിപ്പ പോലുള്ളൊരു പാത്രത്തിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് അതിൻ്റെ വെള്ളം ഊർന്നു പോകുന്നതായിരിക്കും കേട്ടോ. അതിന് ശേഷം നമ്മൾക്ക് വേണ്ടതാണ് കുറച്ച് ചെറുള്ളി. ചെറുള്ളി ഒരു നല്ല കുറച്ച് നന്നായിട്ട് തന്നെ എടുത്തോട്ടെ. ചെറുള്ളി ആണെങ്കിലും നമ്മുടെ വെല്ലുള്ളി അതുപോലെ സബോളയാണെങ്കിലും കുഴപ്പമില്ല. ചെറുള്ളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ കുറച്ച് ക്യാരറ്റ് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി വേണ്ടത് ഒരു ഒരു മൂന്നാലല്ലി വെളുത്തുള്ളി, അതുപോലെ തന്നെ രണ്ട് വറ്റൽമുളക്, പിന്നെ നമ്മുടെ ആവശ്യത്തിനുള്ള കറിവേപ്പില. ഇത്രയും സാധനങ്ങളാണ് ഞാനിതിലേക്ക് എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മളൊരു ചട്ടി വെച്ചിട്ടുണ്ട് അടുപ്പത്ത്. ചട്ടി ചൂടായി വരുമ്പോഴേക്കും നമ്മൾ അതിനകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിനകത്തോട്ട് കടുകിട്ട് താളിക്കാൻ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ കടുകിട്ട് പൊട്ടി വരുമ്പോഴേക്കും നമുക്കതിനകത്തോട്ട് നമ്മൾ നേരത്തെ പൊളിച്ച് വെച്ചിരുന്ന ഒരു നാലല്ലി വെളുത്തുള്ളി ഇല്ലേ, അതൊന്ന് ഇട്ട് കൊടുക്കാം. അതൊന്ന് നല്ലൊരു മൂത്തൊന്ന് പരുവായി വരുമ്പോഴേക്കും നമുക്കതിനകത്തോട്ട് നമ്മുടെ വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് മൂത്ത് സെറ്റാകുമ്പോഴേക്കും നമ്മൾക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ ചെറുള്ളി ഇട്ട് കൊടുക്കാം. ഈ ചെറുള്ളി നമുക്ക് നല്ല രീതിയിലൊന്ന് വാട്ടിയെടുക്കാം.
നമ്മുടെ ഉള്ളി ഒന്ന് ചെറുതായി വാടി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ കുറച്ച് മുളക് പൊടിയും ആഡ് ചെയ്ത് നന്നായിട്ട് എന്താ പറയുക പച്ചമുളകൊക്കെ മാറി വരുന്നിടം വരെ നന്നായിട്ടൊന്ന് മൂപ്പിച്ച് ഇളക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. ആ മുളക് പൊടിയുടെയും ഉള്ളിയുടെയും ഒക്കെ കുത്തൽമണമൊക്കെ മാറിക്കഴിയുമ്പോഴേക്കും നമ്മൾക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പയർ ചേർത്ത് കൊടുക്കാം. അത് നല്ല രീതിയിൽ യോജിപ്പിച്ച് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ആവശ്യമായ ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾക്കൊരു അര അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾക്കത് ഇച്ചിരി പിന്നെ വെള്ളം വേണം, കാരണം നല്ല എന്താ പറയുക ഒരു കട്ടിയുണ്ട് ഇത് വേവണമെങ്കിൽ. വേണമെങ്കിൽ ഇത് വേണമെങ്കിൽ ഇങ്ങനെ ആക്കുന്നതിന് മുമ്പ് നമുക്ക് ഇതെല്ലാം ആക്കിയതിന് ശേഷം ഒന്ന് കുക്കറിലൊന്ന് വേവിച്ചിട്ട് വേണമെങ്കിൽ ഇടാം. അപ്പോൾ പെട്ടെന്നാകും. ഇതിന് ഇച്ചിരി വേവുണ്ട്. അപ്പോൾ ഒരു കാൽ ഗ്ലാസോളം വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് നല്ല രീതി നല്ല രീതിയിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം വേവാൻ വേണ്ടി മൂടി വെക്കുക. അപ്പോൾ നമ്മുടെ കറി വെള്ളമൊക്കെ പറ്റി നല്ല സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇതിനകത്തോട്ട് ഉപ്പെല്ലാം പിടിച്ച് നല്ല രീതിയിൽ സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനകത്തോട്ട് നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം അടച്ചു വെച്ചൊരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം സിമ്മിലിട്ട് വേവിച്ചാൽ മതി. ക്യാരറ്റിന് അധികം വേവൊന്നുമില്ല. നമ്മുടെ അടിപൊളി. അതിനുശേഷം നമ്മുടെ കുറച്ച് കറിവേപ്പിലയും കൂടെ അതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുത്താണ് ഒന്നും കൂടെ ഫ്ലേവർ, കറിവേപ്പിലയുടെ ഫ്ലേവർ കിട്ടും. അപ്പോൾ നമ്മുടെ അടിപൊളി അമരപ്പയർ മെഴുക്കുപുരട്ടി റെഡിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. കൊച്ചു കുട്ടികൾക്ക് വരെ ഇത് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഒരുപാട് നല്ല ഗുണങ്ങളുള്ള ഒരു പയറാണ്. അപ്പോൾ ഇനി കിട്ടുവാണെങ്കിൽ മേടിച്ച് ഇതുപോലെ ഒന്ന് കറി വെച്ച് നോക്കണേ.